മധ്യപ്രദേശിലെ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസുകാർ വോട്ട് രേഖപ്പെടുത്തിയത് നോട്ട ബട്ടണിലാണ്. ജനാധിപത്യം തകർക്കാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്ക് എതിരായി എല്ലാവരും നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്നായിരുന്നു മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രചാരണം. ഇന്ന് ഇൻഡോറിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ആദ്യമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന പാർട്ടി നോട്ടയ്ക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാം ആയിരുന്നു. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനമായ ഏപ്രിൽ 29-ന് അദ്ദേഹം കോൺഗ്രസ് നേതാക്കളുമായി ആലോചിക്കാതെ പിന്മാറി. ശേഷം ബിജെപിയിൽ ചേരുകയും ചെയ്തു. കോൺഗ്രസ് കോടതിയെ സമീപിച്ചെങ്കിലും കാര്യം ഉണ്ടായില്ല. സ്ഥാനാർത്ഥി പിന്മാറിയ സാഹചര്യത്തിൽ ബദൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ അവസരം തരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മധ്യപ്രദേശ് ഹൈക്കോടതിയെ സമീപിച്ചു. പക്ഷേ ഹർജി കോടതി തള്ളിയതോടെ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതായി. തുടർന്നാണ് നോട്ട ബട്ടണിൽ വോട്ട് ചെയ്യാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. മണ്ഡലത്തിൽ വ്യാപകമായ പ്രചരണവും നടത്തി. ഗുജറാത്തിലെ സൂറത്തിലും സമാനമായ രീതിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്മാറിയിരുന്നു. അവിടെ ബിജെപി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ജനാധിപത്യത്തെ സംരക്ഷിക്കാനും ധാർമ്മിക വിജയത്തിനും ബിജെപിയെ പരാജയപ്പെടുത്തണമെന്നും എല്ലാവരും നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്നും കോൺഗ്രസ് പ്രചാരണം നടത്തി. കോൺഗ്രസ് പ്രചാരണം ഏറ്റെടുത്ത് നോട്ട ജയിച്ചാൽ എന്ത് സംഭവിക്കും? നിയമം പറയുന്നത് എന്താണെന്ന് ഒന്ന് നോക്കാം. നോട്ട കൂടുതൽ വോട്ട് നേടിയാൽ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആര് പാർലമെന്റിലെത്തും? വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുമോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. നോട്ടയ്ക്ക് കൂടുതൽ വോട്ട് ലഭിച്ചാൽ രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തിയെ വിജയിയായി പ്രഖ്യാപിക്കുമെന്നാണ് നിയമം പറയുന്നത്. ഇൻഡോർ മണ്ഡലത്തിൽ കോൺഗ്രസ് പിന്തുണയിൽ നോട്ട ജയിച്ചാലും രണ്ടാം സ്ഥാനത്തുള്ള ബിജെപി സ്ഥാനാർത്ഥി ശങ്കർ ലാൽവാനി എംപിയാകുമെന്നാണ് ചുരുക്കം. ഇൻഡോറിൽ നിന്നുള്ള സിറ്റിംഗ് എംപിയാണ് ശങ്കർ ലാൽവാനി. 2019-ൽ 5.4 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണയും ബിജെപി തന്നെ ജയിക്കുമെന്നാണ് വിലയിരുത്തൽ. എങ്കിലും ഈസി വാക്ക് ഓവർ വേണ്ടെന്ന് കോൺഗ്രസ് പറയുന്നു. ശക്തമായ മത്സരം കാഴ്ചവെക്കണമെന്നും കോൺഗ്രസ് തീരുമാനിച്ചു. മൗനജാഥ, പോസ്റ്റർ വാഹന പ്രചാരണം തുടങ്ങിയ രീതിയാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ബിജെപി കള്ളന്മാരുടെ പാർട്ടിയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അവർക്ക് ശക്തമായ മറുപടി നൽകണമെന്നും മധ്യപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ജിത്തു പട്വാരി ആവശ്യപ്പെട്ടു. ജനാധിപത്യത്തെ ക്ഷയിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വി.ഡി. ശർമ്മ കുറ്റപ്പെടുത്തി. തന്റെ 35 വർഷത്തെ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പെന്ന് മുൻ സ്പീക്കർ സുമിത്ര മഹാജൻ പ്രതികരിച്ചു. News desk, Oneindia Malayalam.